അപ്പേട്ടനെ മനസ്സിലായില്ലേ അല്ലേ? അപ്പേട്ടൻ അപ്പുട്ടൻ നായരെ വെള്ളിയാഴ്ചയാള് മനസ്സിലായില്ലേ? അതാണ് അപ്പേട്ടനാച്ച അപ്പേട്ടൻ, അമ്മയാച്ച അമ്മ, നീ തൂണാച്ച തൂണ്. അർത്ഥം ഇത് ലോകത്തിൻ്റെ ഒരു സ്വഭാവമാണ്. നേരം പോക്കിനെ പറഞ്ഞാൽ എന്തിൻ്റെ കൂടെയാ നമ്മളങ്ങോട്ട് ഒട്ടണോ അതിൻ്റെ കൂടെ അങ്ങോട്ട് പറ്റും. ശരിയല്ലേ? ഇത് ഉർവശിക്ക് ഇവിടെ ഇങ്ങോട്ട് വന്നങ്ങോട്ട് ചേർന്ന് അപ്പോൾ ഇവിടുന്ന് പോകണമെന്ന് തോന്നണ്ടേ? ഈ അങ്ങനെ ഇങ്ങോട്ട് അപ്പോഴേക്ക് ഈ ദേവേന്ദ്രനാച്ചാ വലിയ വിഷമായി. ദേവേന്ദ്രൻ എന്തോ പറഞ്ഞു? ഉർവശീരഹിതം മഹ്യം ആസ്ഥാനം നാതിശോഭതേ എന്നൊക്കെ പറഞ്ഞു. ദേവേന്ദ്രൻ പറഞ്ഞു, എന്താ പറഞ്ഞെന്നറിയോ? ഉർവശി ഇല്ലാത്ത എൻ്റെ ആസ്ഥാനം, ഉർവശി ഇല്ലാത്ത എൻ്റെ ആസ്ഥാനം ചട്നി ഇല്ലാത്ത ഇഡ്ഡലി പോലെയാണെന്ന്. എന്തുപോലെ? നാതിശോഭതേ. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ചട്നി അല്ല, ഇഡ്ഡലി ഒരു കിണ്ണം നിറയുണ്ട്, ഒരു തുള്ളി ചട്നിയില്ല, എന്ത് ചെയ്യും? നോക്കിയിരിക്കന്നെ. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്ത് വേണം? ശരിയല്ലേ ഇത്? അപ്പം ഈ ഇഡ്ഡലിക്ക് ഇഡ്ഡലി ഉണ്ട്, പക്ഷെ കഴിക്കാൻ പറ്റണ്ടോ? ഇല്ല. അപ്പം അവിടെ ദേവലോകത്ത് മേനകയുണ്ട്, രംഭയുണ്ട്, തിലോത്തമയുണ്ട്, മറ്റേ അനിയത്തിമാരുടെ അച്ചോളുടെ മക്കൾ സ്കൂൾ പൂട്ടി വന്നവരെല്ലാവരും ഉണ്ട്. പക്ഷെ ആരില്ലായിട്ടൊരു രസമില്ല, ഉർവശില്ലായിട്ട്. അതെപ്പോഴും അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ ഉർവശില്ലായതുകൊണ്ടൊരു സുഖാവണില്ല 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 എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണേ. അപ്പോഴാണ് ഇങ്ങനെ ആലോചിച്ചു, ഉർവശി വരില്ല. എന്താ കാരണം? ഈ മൂന്ന് ഉപാധി തെറ്റാത്തടത്തോളം കാലം ഉർവശി വരുന്ന മൂന്ന് ഉപാധി, ആടിൻ്റെ കുട്ടികൾ, നെയ്യിൻ്റെ കാര്യം, പിന്നെ മുണ്ടിൻ്റെ കാര്യം. ഈ മൂന്ന് കാര്യത്തിലേതെങ്കിലുമൊക്കെ തെറ്റിയാലേ ആര് വരുള്ളൂ? ഉർവശി വരുള്ളൂ. അപ്പോൾ ദേവേന്ദ്രൻ എന്താ ചെയ്തു? ഉർവശിയെ വരുത്താനായിട്ട് ഒരു വിദ്യ പുറത്തേക്ക് എടുത്തു. ഈ ആടിൻ്റെ കുട്ടികളെ പിടിച്ചുകൊണ്ട് വരാനായിട്ടേ ഗന്ധർവന്മാരെ കുറച്ച് പേരെ രാത്രി ആകുമ്പോൾ ഇങ്ങോട്ട് പറഞ്ഞയച്ചു. ഗന്ധർവന്മാരെല്ലാവരും കൂടി ഇങ്ങോട്ട് പോന്നു. രാത്രിയാകുമ്പോഴേ ആടിൻ്റെ കുട്ടികളെ കൊണ്ടുപോകാൻ വന്നു. അപ്പോൾ ഈ പട്ടാളക്കാരെ ഉറങ്ങണ നേരത്തെ ആടിൻ്റെ കുട്ടികളെ ഗന്ധർവന്മാർ കൊണ്ടുപോകുമ്പോഴാണ് കൊണ്ടുപോകണേ. അപ്പോൾ കൊണ്ടുപോകുന്ന സമയത്ത് ഈ ബഹളം നായ കുരയ്ക്കൂല്ലോ രാത്രിയല്ലേ. അപ്പോൾ രാജാവ് ജനാല തുറന്നിട്ട് കിഴക്കേ മുറ്റത്തേക്ക് നോക്കിയപ്പോഴല്ലേ ആടിൻ്റെ കുട്ടികളെ ആര് കൊണ്ടുപോകണു? കള്ളന്മാർ കൊണ്ടുപോകണം. അപ്പോൾ രാജാവ് വേഗം ഉർവശി പോണ കാര്യമാണേ, ഉർവശി അറിയണതിൻ്റെ മുമ്പ് പിടിച്ചോണ്ട് വരണ്ടേ. രാജാവ് വേഗം മുറ്റത്തെ കൂടി ഇറങ്ങി പറമ്പിലേക്ക് കയറി അങ്ങനെ ഓട്ടി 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 നല്ലോണം ഓടണം, കള്ളന്മാർ കൊണ്ടുപോകണില്ലേ. അപ്പോൾ രാജാവ് ഓട്ടി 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 നല്ല ധൃതി പിടിച്ച് ഓടണേ, കൈ മെയ് മറന്നിട്ട്. എന്ത് മറന്നിട്ട്? അങ്ങനെ മറക്കരുത്. എന്ത് മറന്നിട്ട്? സാഹിത്യമൊന്നും കേട്ടിട്ടില്ല പോവാ. കൈ മെയ് മറന്നിട്ട് രാജാവ് ഇങ്ങനെ ഓടുക. ഓടുന്നതിൻ്റെ ഇടയ്ക്ക് രാജാവിൻ്റെ മുണ്ട വേലിയുടെ ഇതിൻ്റെ മുകളിൽ കൊളത്തിപ്പോയേ. രാജാവ് നല്ല ഓട്ടല്ലേ, മുണ്ടിന് പറ്റിയില്ല. എന്ത് കൂടെ ഓടാൻ മുണ്ട് പിമ്പിലായിപ്പോയി. മുണ്ട് വേലിയുമ്പിലും രാജാവ് അപ്പുറത്തെ പറമ്പിലും ഓട്ടി. അപ്പം ഈ ഉർവശി നായ കുരയ്ക്കണ ശബ്ദം ബഹളം ഒച്ചപ്പാടൊക്കെ കൂടി കേട്ടപ്പോഴേ ഉർവശി ഇങ്ങനെ കട്ടിലിൻ്റെ മുകളിൽ എണീട്ട് കിഴക്കേ ജനാല തുറന്ന് നോക്കി മുറ്റത്തേക്ക് ഇങ്ങനെ കണ്ണ് തിരുമ്പി ഇങ്ങനെ നോക്കുക, എന്താ ഈ നായ കുരയ്ക്കണത്? നായ ഇതുവരെ കേൾക്കാത്തൊരു നായ കുര അപ്പം ഇത്രയും കാലമായിട്ട് ഇവിടെ ഇങ്ങനെ എന്താന്ന് അറിയാൻ ഉർവശി ഇങ്ങനെ നോക്കിയതാ. ഉർവശി ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പം ദേവേന്ദ്രൻ എന്ത് ചെയ്തു? ഈ ഉർവശി നോക്കണ നേരം നോക്കിയിട്ട് ദേവേന്ദ്രൻ ദേവേന്ദ്രൻ്റെ ബ്രൈറ്റ് ലൈറ്റ് ടോർച്ച് അങ്ങോട്ട് അടിച്ചു കൊടുത്തു. ദേവേന്ദ്രൻ്റെ മറ്റേ ടോർച്ചുണ്ടല്ലോ ദുബായിൽ നിന്ന് കൊണ്ടുവന്നേ, ഏത് അറിയില്ലേ? നല്ല നിറമുള്ള ടോർച്ചാ. ഏത് ദേവേന്ദ്രൻ്റെ ടോർച്ച്? മിന്നലേ. ദേവേന്ദ്രൻ നല്ല മിന്നലങ്ങോട്ട് മിന്നിച്ചു. മിന്നൽ മിന്നിച്ചപ്പോൾ ഉർവശി ഇങ്ങനെ നോക്കുമ്പോൾ എന്തേ കണ്ടു? ആടിൻ്റെ കുട്ടികളെ കള്ളന്മാർ കൊണ്ടുപോണു, രാജാവ് അതിൻ്റെ പിന്നാക്കം. ഒന്നും പറയണ്ട, മുണ്ടില്ലാണ്ടി ഓടുന്നു. രാജാവ് അറിഞ്ഞിട്ട് തന്നെയല്ലേ ഈ സാധനം പോയത്. എന്ത് പോയത്? മുണ്ട് പോയി. ഓട്ടന്നെയാണ്. അങ്ങനെ കുറേ ഓടി ഓടി ഒരു ദിക്കിലെത്തിയപ്പോൾ എന്ത് കിട്ടി? ആടിൻ്റെ കുട്ടികളെ പിടുത്തം കിട്ടി. കള്ളന്മാരെയൊക്കെ തോൽപ്പിച്ച് ആടിൻ്റെ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നു. ആടിൻ്റെ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് എവിടേക്ക് കൊണ്ടുവന്നു? മുറ്റത്തേക്ക്. അപ്പോൾ ഉർവശി എന്ത് ചെയ്തു? ഉർവശി ജനാലയുടെ അവിടെ നടത്തുന്ന പോന്നിട്ട് നേരെ അപ്പുറത്തേക്ക് ചെന്ന് കാലും മുഖം കഴുകി കുലുക്കൊഴിഞ്ഞ് തുപ്പി ഒരു ഗ്ലാസ് ചുക്കുവെള്ളം കുടിച്ച് മുടിയൊക്കെ ഒന്ന് നേരെയൊക്കെ പച്ചസാരി, പച്ച ബ്ലൗസ്, പച്ചക്കുപ്പായം, പച്ച അതെന്തിനത്? കിടന്നുറങ്ങാനോ? ഏയ്, കിടന്നുറങ്ങുമ്പോൾ ഒക്കെ പച്ചയൊന്നും വേണ്ട. എന്തിനുള്ളത് അത്? ഇറങ്ങി യാത്ര പുറപ്പെട്ടു. ഉർവശി വേഗം കൊടയും സൂട്ട് കേസും എടുത്ത് 30 ഉറുപ്പ്യ മടിയിലും വെച്ചു. ഓട്ടോറിക്ഷയ്ക്ക് കൂടിയതറിയില്ലേ? ആ പഴയ 25-ന് പോകാൻ പറ്റില്ലേ? പറ്റില്ല. ആ 30 ഉറുപ്പ്യ മടിയിൽ വെച്ച് ഉർവശി എന്ത് ചെയ്തു? പെട്ടിയൊക്കെ തൂക്കിയിട്ട് നേരെ ഓട്ടോറിക്ഷയ്ക്ക് കയറി ഇങ്ങനെ വലത്തേ കാലം ഓട്ടോറിക്ഷയ്ക്ക് വെച്ച് അടുത്തേ കയ്യിൽ പെട്ടിയും തൂക്കി വലത്തേ കൈ കൊണ്ട് ഓട്ടോറിക്ഷയുടെ കമ്പിയും പിടിച്ചങ്ങനെ നിൽക്കുക. അപ്പോഴാണ് രാജാവ് ആടിൻ്റെ കുട്ടികളെ ഇട്ട് വരുന്നത്. അല്ല ഉർവശി എവിടേക്കാ ചോദിച്ചു. ഉർവശി ചോദിച്ചു, രാജാവ് എവിടെ രാജാവേ മുണ്ട്? നോക്കിയപ്പോൾ ആ സാധനം ഇല്ല. അപ്പം രാജാവിനൊരു ധാരണയില്ലേ, മുണ്ട് ഇന്നിക്കലുണ്ട് ചെന്ന് ഓടിപ്പോയി എടുക്കാൻ അങ്ങനെ ഒരു രൂപമില്ലേ. ഇതിപ്പോൾ ഏത് പറമ്പിൽ, വടക്കേ പറമ്പിലാണോ തെക്കേ പറമ്പ്, എല്ലാ പറമ്പിലും ഓടിയതാണേ. ഉർവശി പറഞ്ഞു ശരി പോവുകയാണെന്നും പറഞ്ഞു. ഉർവശി രാജാവിൻ്റെ മുണ്ട് നോക്കാൻ നിൽക്കാതെ ഉർവശി ഓട്ടോറിക്ഷ കയറി പോവുകയും ചെയ്തു. എന്നിട്ട് ഈ രാജാവ് കുറേ കാലം അങ്ങനെ ഉർവശി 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 she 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 എന്ന് പറഞ്ഞാൽ ആര് നടന്നു? രാജാവ് നടന്നു. ഒടുക്കം കുറേ കാലം കഴിഞ്ഞപ്പോൾ രാജാവ് ഒരു വർത്തമാനം പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? എന്താ ഇപ്പം ചെയ്യുക, ഇങ്ങനെ ഓരോന്നിൻ്റെ കൂടെ കൂടിയാൽ നമ്മുടെ എല്ലാ കഥയും അങ്ങോട്ട് പോവുകയാണേ. ആര് പറഞ്ഞു? രാജാവ് എന്നിട്ട് ചിന്തിച്ചു, അല്ല ഈ ഉർവശി വരുന്നതിൻ്റെ മുമ്പ് താൻ ഇവിടെ ഉണ്ടായിരുന്നില്ലേ, ഇവളുടെ കൂടെ വന്നതാ ഈ ഉർവശി. താൻ ഇവിടെ രാജാവായിട്ട് വാഴുന്ന കാലത്ത് ഒരു ദിവസം 2:30 ബസ് കയറി വന്നോളാണ് ആര്? ഉർവശി. അപ്പം അതുവരെ താൻ ഇവിടെ ഉണ്ട് ഇല്ലേ? അന്നൊന്നും തോന്നാത്തൊരു വേവലാതി ഇപ്പം എന്താ ഇവള് വന്നു പോയപ്പോൾ തോന്നാൻ? ഇതാണ് ലോകത്തിൻ്റെ സമ്പ്രദായം. അതുകൊണ്ട് തത്തോ ദുസ്സംഗമുത്സൃജ്യ സൽസോ സജ്ജേത ബുദ്ധിമാൻ. ആരുടെ വകയെന്നറിയോ? ആ പുരൂരവസിൻ്റെ വക. അദ്ദേഹം പറഞ്ഞ വാചക അത്. അത് പറയാനാ ഈ കഥ പറഞ്ഞത്. എന്താ പറഞ്ഞത്? തത്തോ അതുകൊണ്ട് ദുസ്സംഗമുത്സൃജ്യ, ദുസ്സംഗം ദുഷ്ടസംസർഗം കളഞ്ഞിട്ട് സൽസോ സജ്ജേത ബുദ്ധിമാൻ, സജ്ജനങ്ങളുടെ കൂടെ ഏതെങ്കിലും തരത്തിൽ കൂടിക്കോളും. നമുക്കിപ്പോൾ ഈ സജ്ജനങ്ങളുടെ കൂടെ കൂടുക പറഞ്ഞാൽ ആദ്യമൊന്നും ഇഷ്ടമല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും സജ്ജനങ്ങളുടെ കൂടെ ആ കൂടണമെന്ന് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് എന്തുണ്ടാവും? നന്മയുടെ മാറ്റങ്ങളുണ്ടാവും. ഈ സജ്ജന സംസർഗത്തിനൊന്നും ഇഷ്ടമുണ്ടാവില്ല, ആദ്യമൊന്നും ഉണ്ടാവില്ല. ഇഷ്ടമില്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളങ്ങനെയൊക്കെ മനഃപൂർവ്വം സജ്ജന സംസർഗത്തിന് ശ്രമിക്കണം. കാരണം എന്താണെന്നറിയോ? ആദ്യമൊക്കെ നമുക്ക് ഈ സജ്ജനങ്ങളെയൊന്നും കാണുമ്പോൾ കണ്ടുപിടിക്കില്ല. എന്താ കാരണം എന്നറിയോ? നമ്മളിങ്ങനെ പറയും, ഇതൊക്കെ ഓരോന്ന് എത്ര നമുക്ക് നല്ലത് കേട്ടാലും നന്ന്, എത്ര നല്ലത് പറയണതും നന്ന്, പഠിക്കണതും നന്ന്, വായിക്കണതും നന്ന്, ഒക്കെ നല്ലത് തന്നെയാണേ.
പക്ഷേ ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോഴും പറയുമ്പോഴും പഠിക്കുമ്പോഴും അറിയുമ്പോഴും ഒക്കെ അത് നമ്മുടെ ഉള്ളിലേക്ക് കയറിക്കൊള്ളണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഓരോന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, ആ അതൊക്കെ ഇപ്പം തരക്കടൊന്നുമില്ല, ഒക്കെ ഇപ്പം നടക്കണ കാര്യമാണ്, ഞാൻ പിന്നെ ഇന്നിപ്പോൾ ലീവായതുകൊണ്ട് എന്തായതുകൊണ്ട് ഇന്നിപ്പോൾ എന്തായാലും ഒഴിവായതുകൊണ്ടൊന്നും ഇങ്ങോട്ട് കയറിയിരുന്നൊന്നുമില്ല, ഇതൊക്കെ നടക്കണ കാര്യമാണ്. അപ്പോൾ ഇത് ആ പൂവാറൊക്കെ ഉണ്ട്, എന്തുണ്ട്, ശരിയല്ലേ ഇത്? അപ്പം അഭിപ്രായ വ്യത്യാസമൊന്നും നമുക്കില്ല, എന്നാലും നമുക്ക് തീരുമാനമാണെന്ന് നടക്കണ കാര്യം അങ്ങനെ തോന്നും, ശരിയല്ലേ ഇത്? അതൊക്കെ ഇപ്പം അങ്ങനെ പറയുക എന്നല്ലാതെ, ശരിയല്ലേ? അതായത് കേൾക്കണതും നമ്മളിപ്പോൾ ഇതാ ഈ ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ പ്രായോഗിക പ്രവൃത്തിയായിട്ട് ചിലപ്പോൾ ചേർന്നോണമെന്നൊന്നുമില്ലേ. പക്ഷേ ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോഴും കേട്ടതൊക്കെ ഉള്ളിൽ കടന്നു പോവുക എന്നല്ലാതെ കണ്ടതൊന്നും നമ്മുടെ പ്രവൃത്തിയിലേക്ക് വന്നോണമെന്നില്ല. പക്ഷേ ഇതൊക്കെ ജീവിതത്തിൽ അനുഷ്ഠിക്കണേ. ഏതെങ്കിലും ഒരു മഹാത്മാവിനെ നമ്മൾ കാണേ, അദ്ദേഹത്തിൻ്റെ കൂടെ കൂടേ, അദ്ദേഹത്തിനോടൊരു സംസർഗം ഉണ്ടാവുകയെ, കുറച്ച് നേരം ഉണ്ടാവുമ്പോൾ നമുക്ക് തോന്നും, ഇത് ഇദ്ദേഹം ഇങ്ങനെ കാണിക്കുന്നതൊക്കെ കാണുമ്പോഴേ നമുക്ക് തോന്നും ഇപ്പോഴും ഉണ്ടോ അങ്ങനത്തെ ആൾക്കാരൊക്കെ എന്ന് തോന്നുക. ആദ്യം ഒരു അത്ഭുതം തോന്നുക, ശരിയല്ലേ ഇത്? ഇപ്പോഴും ഉണ്ടാവും അങ്ങനെയൊക്കെയുള്ള ആളുകൾ എന്നൊരു അത്ഭുതം തോന്നും. പിന്നെ കുറേശ്ശെ കുറേശ്ശെ അദ്ദേഹം കാണിച്ചു കൂട്ടുന്നത് കേമാണെന്നൊരു തോന്നലുണ്ടാവുകൊണ്ട് അതിങ്ങനെ കുറേശ്ശെ അനുകരിക്കാൻ തോന്നും. ഇത് തോന്നും അനുകരിക്കുക ചെയ്യുക. അപ്പം അനുകരിക്കുമ്പോൾ നമുക്ക് വലിയ വിവരമൊന്നും ഇല്ല, അതുകൊണ്ട് അനുകരിച്ചാൽ നേരെയാവില്ലേ. അപ്പം നമ്മൾ കുറേശ്ശെ ചോദിക്കും, ഇത് ഇങ്ങനെ വെച്ചാൽ അപ്പം അങ്ങനെ വെച്ചാൽ അപ്പം എങ്ങനെ വെച്ചാൽ എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങും. കുറേശ്ശെ കുറേശ്ശെ ചോദിച്ചും അറിഞ്ഞും മനസ്സിലാക്കിയും ചെയ്തും തുടങ്ങി നമ്മളും എന്താവും കണ്ടോ? ആ നന്മയിലേക്ക് അതിന് സജ്ജന സംസർഗം കൊണ്ടുണ്ടാവണ മാതിരി നന്മ വേറെ ഒന്നുകൊണ്ടും ഉണ്ടാവില്ല. ആ സജ്ജന സംസർഗമാണ് വേണ്ടത്. മനഃപൂർവ്വം ദുഷ്ടസംസർഗം കളഞ്ഞിട്ട് സജ്ജന സംസർഗത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? മനഃപൂർവ്വം മനസ്സിനെ യോജിപ്പിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം നിഷ്ഫലമായിട്ട് തീരും. ജീവിതം ഒന്നേ ഉള്ളൂ, നന്നാക്കിയെടുത്താലും ചീത്തയാക്കിയെടുത്താലും. എന്താണ് എന്താ പറഞ്ഞത്? നന്നാക്കി കൊണ്ട് നടന്നാലും ചീത്തയാക്കി കൊണ്ട് നടന്നാലും ജീവിതം എത്ര ഉണ്ട്? ഒന്നല്ലേ ഉള്ളൂ. അപ്പം അത് നമ്മൾ ചീത്തയാക്കി കുറേ കാലം കഴിഞ്ഞിട്ട് ഇനി കുറച്ച് കാലം കഴിഞ്ഞ് നന്നാക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? പിന്നെ നന്നാക്കിയാൽ നന്നാവുമോ? അപ്പം അതുകൊണ്ട് ഇത് രണ്ടാമതൊന്ന് ചെയ്ത് നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ നമുക്ക് രണ്ടാമതൊരു ജീവിതം ഇല്ലാത്തതുകൊണ്ട് ഉള്ളതിനെ തന്നെ ആദ്യം കണക്ക് കൂട്ടി മനസ്സിലാക്കി സജ്ജന സംസർഗം ചെയ്ത് നേരെയാക്കി എടുക്കുക. ഈ സജ്ജന സംസർഗം കൊണ്ടുണ്ടാവണ മാതിരി നന്മ വേറെ ഒന്നും കൊണ്ടുണ്ടാവില്ല എന്ന് പറയാൻ കാരണം അത് പണ്ടൊരിക്കലേ പറഞ്ഞാലൊക്കെ മനസ്സിലാവുന്ന സ്ഥലം പറയില്ല. ഒരിക്കലും വായനയ്ക്ക് പോയി പണ്ട് കുറേ കാലം മുമ്പ് കുട്ടിക്കാലത്താണേ ഒരു ഗൃഹസ്ഥനും കൂട്ടരൊക്കെ കൂടിയിട്ടായി വായന നടത്തിയത്. ഗംഭീരമായിട്ടൊക്കെ കഴിഞ്ഞ് ഏഴാമത്തെ ദിവസം വായന കഴിഞ്ഞ് നമ്മൾ പോരാൻ നിൽക്കുക. പോരാൻ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ നടത്തിപ്പുകാരൻ ഗൃഹസ്ഥനും കൂട്ടരൊക്കെ കാൽക്കൽ വന്ന് തൊഴുതു നമസ്കരിച്ചു, പിന്നെയും തൊഴുതു, പിന്നെയും നമസ്കരിച്ചു, പിന്നെയും തൊഴുതു. നമ്മൾ എത്ര നേരം തൊഴുത് നമസ്കരിച്ചെന്ന് അതിൻ്റെ ഇടയ്ക്ക് 6-7 ബസ്സും പോയി ആരുടെ. പിന്നെ നമ്മൾ വിചാരിച്ചു ഒരു ദിവസം കൂടിയല്ലേ അദ്ദേഹത്തിന് സന്തോഷമായിക്കോട്ടെ, നമ്മൾ നിന്ന് കൊടുത്തു, നീ ഇന്നൊരു ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, തിരുമേനി പറഞ്ഞതൊക്കെ വലിയ വലിയ തത്വാർത്ഥങ്ങൾ, എന്തെന്തെല്ലാം വലിയ മഹിമകളാണ് പറഞ്ഞത് ഇവിടുന്ന്. ഔ ഇതൊക്കെ ഇങ്ങനെ കേട്ടാൽ തന്നെ എത്ര എത്ര വലിയ തത്വങ്ങളാണ്, ഇതൊക്കെ കേൾക്കേണ്ടതല്ലേ, ഔ മഹിമയാണേ ഭാഗവതേ. എന്തേ അദ്ദേഹം ഇങ്ങനെ ഇങ്ങോട്ട് വാഴ്ത്താൻ തുടങ്ങി. എന്നിട്ട് പറയുകയും ചെയ്തു, ഔ എന്തെന്തെല്ലാം വലിയ തത്വങ്ങളാണ് കേട്ടത്. ആ പറഞ്ഞിട്ടിപ്പോൾ എന്താ ചെയ്യുക, നമ്മളൊക്കെ ഗൃഹസ്ഥന്മാരല്ലേ.
ഇതാ പറഞ്ഞ വാചകം അദ്ദേഹത്തിന് മനസ്സിലായോ എന്നറിയാം. നമുക്ക് ആ വായ തുറന്നപ്പോഴേ മനസ്സിലായി ഇതെന്താണെന്ന്. എന്താ അത്? ആ പറഞ്ഞിട്ട് ഇപ്പം എന്താ ചെയ്യുക, നമ്മളൊക്കെ ഗൃഹസ്ഥന്മാരല്ലേ എന്ന് വെച്ചാൽ എന്താ അർത്ഥം മനസ്സിലായോ? എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആ പറഞ്ഞ തത്വങ്ങളും സിദ്ധാന്തങ്ങളൊക്കെ അങ്ങയുടെ ബാഗിൽ സ്ഥലം ഉണ്ടെങ്കിൽ ആയിരിക്കും എവിടെങ്കിലും വെച്ചോളൂ. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച വന്നേ, ഞാൻ തന്നെ, എനിക്കൊരു മാറ്റവും ഇല്ല. ചർത്ഥ ആ നമ്മളൊക്കെ ഗൃഹസ്ഥന്മാരല്ലേ എന്ന് പറഞ്ഞാൽ ഓ നമുക്കിതൊന്നും നടക്കില്ലല്ലോ, ഇതൊക്കെ വലിയ വലിയ ആൾക്കാരിങ്ങനെ പറയുക എന്നല്ലാതെ, ശരിയല്ലേ ഇത്? അപ്പം ഇത്രയും ദിവസം ശ്രദ്ധയോട് കൂടിയിരുന്ന് ഇതൊക്കെ കേട്ടും പഠിച്ചും മനസ്സിലാക്കിയിട്ടും അത് ഉള്ളിലേക്ക് ചെന്നത് ഇങ്ങനെയാണ്. ഇതാണ് ബുദ്ധിമുട്ട്. അത് കുറ്റം പറഞ്ഞതല്ല, പൊതുവേ മനുഷ്യൻ്റെ ഒരു ഒരാളുടെ, നമ്മൾ ഈ പൊതുവേ പറയുന്ന കാര്യങ്ങളൊന്നും ഒരാളുടെ ഇട്ട് കൂട്ടരുത് കേട്ടോ. അത് ലോകത്തിൻ്റെ ഒരു സ്വഭാവമാണേ, അങ്ങനെയുണ്ട് ഒരു സാമാന്യ സ്വഭാവം അതെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഇരിക്കണത് എന്നിരിക്കെ നമ്മൾ എന്ത് ചെയ്യണം? സജ്ജനങ്ങളുടെ കൂടെ കൂടിയാൽ എന്താ ഉണ്ടാവുക എന്നറിയോ? മാറ്റം ഉണ്ടാവുകയെ. എന്താ അങ്ങനെ പറയാൻ കാരണം? നമ്മളിപ്പോൾ നല്ലോണം വിറക്, എത്രയാ വിറക് നോക്കൂ, നല്ലോണം ആ തുലാമാസത്തിൽ വെട്ടിക്കീറി മുറ്റത്തിട്ടു, തുലാമാസത്തിലെ വെയിൽ മുഴുവൻ കൊണ്ടു വൃശ്യം, ധനു, മകരം, കുംഭം, മീനം, മേടം 12-ാം തീയതി വരെ, 15-ാം തീയതി ആക്കണം, ആ എന്നാൽ 15-ാം തീയതി 2 ദിവസം കൂട്ടാനൊന്നും വിഷമമില്ല, ശരിയല്ലേ? മീനം അല്ല 15-ാം തീയതി വരെ എന്തുകൊണ്ടു വെയിൽ, മുറ്റത്തെ വെയിൽ മുഴുവനെയും കൊണ്ടു നല്ലോണം കൊണ്ടു വിറകിങ്ങനെ ഉണങ്ങി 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 എന്ത് ജാതി ഉണക്കാ ഉണങ്ങിയത്. പക്ഷേ ആ വിറക് ഇരുന്ന് തീ പിടിക്കുകയോ? പിടിക്കുകയോ? മുറ്റത്ത് കിടന്നിട്ട് 3-4 മാസമായി വെയിൽ കൊണ്ട് ഉണങ്ങണോ? ആ ഉണങ്ങി ഇങ്ങനെ ഉണങ്ങി കിടക്കണേ കലശലായിട്ട് ഉണങ്ങിയ വിറക, ആ വിറക് എത്ര കാലം വെയിലത്തിട്ട് മുറ്റത്ത് കിടന്നാലും അതിനെന്തുണ്ടാവില്ല, തീ പിടിക്കുകയോ? തീ പിടിക്കില്ല. അപ്പം എന്ത് ചെയ്താൽ മതി? ആ ഒന്നേ ചെയ്യണ്ടോ, ഒരൊറ്റ കാര്യമേ ചെയ്യണ്ടോ. നമ്മൾ രാവിലെ പോകുമ്പം അടുപ്പിന്നൊരു തീക്കൊള്ളി, ഇതൊരു തീ കത്തണ കൊള്ളി കൊണ്ടുപോയിട്ട് ഇതിൻ്റെ കൂടെ ആ ഇടയിൽ അവിടെ തിരികെ വെച്ചിട്ട് എങ്ങടാച്ചാ പോയിക്കോളൂ, വൈകുന്നേരം വരുമ്പോൾ ഒരു മുറമായിട്ട് വന്നാൽ മതി. എന്തിന്? നമ്മൾ ലോറിയിൽ കൊണ്ടുവന്ന് വിറകാ പറഞ്ഞിട്ട് കാര്യമില്ല. വൈകുന്നേരം എന്തേ വേണ്ടു? ഒരു മുറയെ വേണ്ടത്. എന്താ അർത്ഥം? ശരിയല്ലേ ഇത്? അപ്പോൾ തീ പിടിച്ച വിറകിൻ്റെ കൊള്ളിക്കേ തീ പിടിക്കാത്ത വിറകിൻ്റെ കൊള്ളിയെ തീ പിടിപ്പിക്കാൻ പറ്റുള്ളൂ. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞ സിദ്ധാന്തം? തീ പിടിച്ച വിറകിൻ്റെ കൊള്ളിക്ക് തീ പിടിക്കാത്ത വിറകിൻ്റെ കൊള്ളിയെ തീ പിടിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ തീ പിടിക്കാത്തതിനെ തീ പിടിപ്പിക്കാൻ പറ്റില്ല. അപ്പം ഈശ്വരീയത, ആ ഈശ്വരീയതയുടെ നന്മ അകത്തുള്ളവർക്കേ അതില്ലാത്തവരുടെ ഉള്ളിൽ ഈ വെളിച്ചം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ വിളക്കുണ്ടെങ്കിലല്ലേ അതിൽ നിന്ന് പകർത്തി മറ്റയാളുടെ വിളക്ക് കത്തിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കയ്യിലും വിളക്കില്ല വെച്ചാൽ പിന്നെ കത്തിച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പം ഈശ്വരീയതയുടെ വെളിച്ചം കൊണ്ട് നടക്കണേ സജ്ജനങ്ങളുടെ കൂടെ കൂടിയാൽ ഉണ്ടാവുന്ന നന്മ വേറെ ഒന്നും കൊണ്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് ഹേ പാണ്ഡുപുത്രന്മാരെ, നിങ്ങളുടെ കൂടെ ജീവിക്കാനാണ് ഞങ്ങൾ മോഹിക്കണത്, അല്ലാതെ കണ്ട് ഈ കൗരവന്മാരായ ദുഷ്ടന്മാരുടെ കൂടെ ജീവിക്കാൻ ഞങ്ങൾ മോഹിക്കണില്ല, ഞങ്ങൾ കൂടെ പോരുകയാണ് എന്നും പറഞ്ഞ് പൗരജനങ്ങൾ ആരുടെ കൂടെ പുറപ്പെട്ടു? പാണ്ഡവന്മാരുടെ കൂടെ കാട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ ചോദിച്ചു, ജനമേജയ മഹാരാജാവ് ചോദിച്ചു, എന്നിട്ട് എല്ലാവരും കൂടി നാട്ടിൽ നിന്ന് മുഴുവനെ അങ്ങോട്ട് പോയോ? എവിടേക്ക്?
അങ്ങനെയുണ്ടല്ലോ, നാട്ടിൽ നിന്ന് എല്ലാവരും കൂടി മുഴുവനായിട്ട് പോവുക. അതൊരു ഈ ശ്രീരാമേന്ദ്രസ്വാമി കാട്ടിക്ക് പോകുമ്പോൾ ഇങ്ങനെ ചെറിയ സംശയം ഉണ്ടായിയേ. എന്താ വെച്ചാൽ ഈ ഇദ്ദേഹമാണെങ്കിൽ നമ്മുടെ ദശരഥ മഹാരാജാവിന് കൈകൈയോടിങ്ങനെ കോപം ജ്വലിച്ചു വരികയാണേ. അപ്പോൾ കൈകേയി പറഞ്ഞ് എന്താ അത്, രാമൻ കാട്ടിലേക്ക് പോകണം നിർബന്ധമായിട്ട് പറഞ്ഞ്. അപ്പോൾ രാജാവ് ഒരു കൽപ്പന കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് എന്താ കൊടുത്ത കൽപ്പന എന്നറിയോ? അങ്ങനെ രാമൻ കാട്ടിക്ക് പോകണം വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഖജനാവും പട്ടാളക്കാരും പരിചാരകന്മാരും പണിക്കാരും അമ്മമാരും സ്ത്രീകളും എല്ലാവരും രാമൻ്റെ കൂടെ കാട്ടിലേക്ക് പോട്ടെ എന്നും പറഞ്ഞു. എന്താ പറഞ്ഞത്? നാട്ടിലെ എല്ലാ സംഗതികളും കാട്ടിലേക്ക് പോട്ടെ, ഇവളും ഇവളുടെ മകനും കൂടി കുറുക്കന്മാരും നരിച്ചീറ് നായി മാത്രമുള്ളതായ നാട്ടിൽ നരകിക്കട്ടെ ഇവള്. കൈകൈ ഞെട്ടിപ്പോയി. അതാരാലോചിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ഓർഡർ ഗവൺമെൻറ് വക ഓർഡർ വന്നാൽ കഷ്ടമായില്ലേ? രാജാവിൻ്റെ എല്ലാ കൊട്ടാരത്തിലെ അയോധ്യയിലുള്ള സന്നാഹങ്ങൾ മുഴുവനും രാമൻ്റെ കൂടെ കാട്ടിലേക്ക് പോട്ടെ. നാട്ടുകാരും പറഞ്ഞു. എന്താ നാട്ടുകാരാളുകൾ എന്താ പറഞ്ഞതെന്നറിയോ? നമുക്കെല്ലാവർക്കും രാമൻ്റെ കൂടെ പോവുക. ഇവളീ കാട്ടാളത്തി കൈകൈ ഇവിടെ ഈ പൊട്ടിയ ചട്ടിയും വക്ക് പൊട്ടിയ എന്ത് ഒടിഞ്ഞ ഇല്ലേ നെടുമ്പരയുടെ കാലൊടിഞ്ഞ നെടുമ്പരയും കഴുക്കോലും മുറിഞ്ഞ വീട്ടിലൊക്കെ കർണ ദിക്കിൽ താമസിക്കട്ടെ, ഇവള് നരകിക്കട്ടെ, നമുക്ക് രാമനുള്ള ദിക്കിലേക്ക് പോവുക, അങ്ങോട്ട് പോവുക എന്നൊക്കെ പറഞ്ഞു. അപ്പോളാ കൈകേയി പറഞ്ഞത് അത് ശരിയാവില്ല എന്നും പറഞ്ഞു. ഇതെന്തിനാ ഞങ്ങൾക്ക് പിന്നെ ഒന്നുമില്ലാതെ ഈ ചണ്ടി എന്തിനാ ഇത് സത്തയും സാരവും വലിച്ചെടുത്തിട്ട് പിന്നെ അതിൻ്റെ എല്ലാം പോയിട്ട് പിന്നെ എന്തിനാ ഞങ്ങൾക്കത് ആവശ്യമില്ല പറഞ്ഞു. അപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞു, എന്തിനാ ഈ ചെറിയമ്മയുടെ പ്രഷർ ഇങ്ങനെ കൂട്ടണത് അച്ഛാ, എന്തിന്? അല്ലെങ്കിൽ തന്നെ ചെറിയമ്മയ്ക്ക് വയ്യായ നല്ലോണം ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് വെറുതെ ഇങ്ങനെ ഇതൊന്നും നമ്മൾ ചെയ്യില്ല, പിന്നെ വെറുതെ ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ വലിയ മനുഷ്യനെ വിഷമമുണ്ടാക്കണോ? ഒന്നും വേണ്ട ചെറിയമ്മ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, ആരും ഒന്നും വേണ്ട. കണ്ടില്ലേ, പൗരജനങ്ങളും നാട്ടുകാരും എല്ലാം ആരുടെ കൂടെ പോരട്ടെ എന്ന് പറഞ്ഞപ്പോണ്ടായ ഒരു വികാര വിക്ഷോഭം. അതുപോലെ ജനങ്ങൾ സർവത്ര പരിജനങ്ങളും പരിചാരകന്മാരും പൗരന്മാരും എല്ലാവരും പാണ്ഡവന്മാരുടെ കൂടെ പോകാൻ പുറപ്പെട്ടു. അങ്ങനെ എല്ലാവരും കൂടി വനയാത്രയ്ക്ക് പോവുകയാണ്.